ഒന്ന് അടങ്ങ് മാണി, ഒന്ന് അടങ്ങ്. സഭാഭ്രഷ്ട്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഞാൻ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഗ്രീസിലും പാത്മോസിലും, ഗ്രീസ് എന്ന് പറഞ്ഞാൽ ആറായിരം ഉപ ദ്വീപുകളുള്ളൊരു ഒരു രാജ്യമാണ് ഗ്രീസ്. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴ് ദ്വീപുകളിലാണ് ആൾക്കാർ താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ള ആഥൻസിലും കോരിന്തോസിലും പിന്നെ പാത്മോസ് ദ്വീപിലും പിന്നെ മറ്റ് ലിപ്സി എന്നൊരു ദ്വീപ്, പിന്നെ സീറോസ് എന്ന് പറഞ്ഞൊരു ദ്വീപ്, അങ്ങനെ പല സ്ഥലത്ത് ഞാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ എന്റെ വീഡിയോസിന്റെ എല്ലാം താഴെ ഇങ്ങനെ ഒരുപാട് പേരുടെ കമൻ്റ് ഉണ്ട്, ഒന്ന് അടങ്ങ് മാണി, ഒന്ന് അടങ്ങ് മാണി, സഭാഭ്രഷ്ട് ഇപ്പം ഞങ്ങൾ പുറത്താക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എവിടെ പുറത്താക്കിയേ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിയിട്ടും സഭയോടൊപ്പം നിൽക്കുന്നവരെ കളിയാക്കുകയും അതോടൊപ്പം എന്നെയും കളിയാക്കിക്കൊണ്ടുള്ള ഒരുപാട് സംഗതികളുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് ഇഗ്നോർ ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചത്. എങ്കിലും ഒരു കാര്യം നമുക്ക് പഠിപ്പിക്കാനുള്ള സന്ദർഭമായിട്ട് മനസ്സ് തോന്നിയത് കൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാണ്. ഈ സഭാഭ്രഷ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ രാഷ്ട്രീയം മാത്രം അറിയുന്നവരുടെ വിചാരം, ഇപ്പോൾ എറണാകുളത്തുള്ള വിമത വൈദികർക്കും ആത്മായ മുന്നേറ്റക്കാർക്കൊക്കെയുള്ള പ്രശ്നം, അവർക്ക് രാഷ്ട്രീയമാണ് അറിയുക. സഭയുടെ കാര്യങ്ങൾ അത്ര അറിയുമെന്ന് എനിക്ക് തോന്നണില്ല. അറിയുമെങ്കിൽ ഇങ്ങനെ പ്രവർത്തിക്കാൻ സാധ്യതയില്ല. അതായത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന പോലെ പുറത്താക്കുമെന്നാണ് വിചാരിക്കണേ. സഭാഭ്രഷ്ടെന്ന് പറഞ്ഞാൽ, എക്സ്കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എന്നാണ് ഈ മഹ്റം ചൊല്ലുക എന്ന് പറഞ്ഞാലും ഇങ്ങനെയൊക്കെ ചൊല്ലുക എന്ന് പറഞ്ഞ പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത് പോലെ എന്നാണ് വിചാരിച്ചിരിക്കണേ. വാസ്തവത്തിൽ അതല്ല. അത് മനസ്സിലാക്കാൻ ഈ അടുത്ത കാലത്ത് നമുക്കറിയാലോ, ഒരുപാട് നിങ്ങൾ കേട്ട് കാണും, ഇറ്റലിയിൽ നിന്നുള്ള മരിയ കാർലോ മരിയ വിഗാനോ, അദ്ദേഹം യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ വത്തിക്കാൻ്റെ അംബാസഡർ നുൺഷിയൊക്കെ ആയിരുന്നു. എന്നിട്ടും അദ്ദേഹത്തെ പുറത്താക്കി. പുറത്താക്കി എന്നുള്ളത് അല്ലേ എക്സ്കമ്മ്യൂണിക്കേഷൻ, സഭാഭ്രഷ്ട്. ആ വാക്ക് കേൾ അധികം കേൾക്കുന്ന വാക്കല്ല, ഇനി കേട്ടാൽ അത്ര സന്തോഷം തരുന്നതല്ല. എന്താണ് ഈ ഈ പറഞ്ഞ സഭാഭ്രഷ്ട്? അത് മനസ്സിലാക്കാൻ നമുക്ക് രണ്ട് വാക്കുകൾ ഒന്ന് പരിചയപ്പെടാം. ഈ സഭയെ സഭയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത് രണ്ട് തരത്തിൽ നമുക്കൊന്ന് ഏറ്റവും എളുപ്പത്തിൽ പറയാൻ വേണ്ടി ഞാൻ പറയേണ്ടതാണ്. ലാത്തെ സെന്തെൻസിയെ എക്സ്കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. ലാത്തെ സെന്തെൻസിയെ എക്സ്കമ്മ്യൂണിക്കേഷൻ, ലാത്തെ സെന്തെൻസിയെ, അതിന് ഒരു തർജ്ജമ ലത്തീൻ വാക്കാണത്. ലാത്തെ സെന്തെൻസിയെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇങ്ങനെയാണ് പരിഭാഷ: ശിക്ഷാവിധി മുമ്പേ പ്രഖ്യാപിച്ചതാണല്ലോ, ശിക്ഷാവിധി മുമ്പേ പ്രഖ്യാപിച്ചതാണല്ലോ, പുറപ്പെടുവിച്ചതാണല്ലോ എന്നാണ് ആ വാക്കിനർത്ഥം. ലാത്തെ സെന്തെൻസിയെ, സെന്റൻസ്, ന്യായവിധി മുൻപേ കഴിഞ്ഞു, മുൻപ് തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്ന് വെച്ചാൽ മാർപ്പാപ്പയോ മെത്രാനോ ഒരാളെ പുറത്താക്കുകയല്ല ചെയ്യുന്നത്. പ്രത്യുത കുറ്റകൃത്യം ചെയ്യുന്ന ആള് കുറ്റകൃത്യം ചെയ്ത നിമിഷത്തിൽ സ്വയം സഭയ്ക്ക് പുറത്തു പോവുകയാണ്. ഞാൻ ഒന്നുകൂടി പറയാം, കുറ്റകൃത്യം ചെയ്യുന്ന ആള് കുറ്റകൃത്യം ചെയ്ത നിമിഷത്തിൽ സഭയ്ക്ക് പുറത്തു പോവുകയാണ് ഓട്ടോമാറ്റിക്കായിട്ട്. അതിനെയാണ് ലാത്തെ സെന്റൻസിയെ എക്സ്കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുക. ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ എളുപ്പം മനസ്സിലാവും. ഒരാൾ ഭ്രൂണഹത്യ അല്ലെങ്കിൽ ഗർഭഛിദ്രം, ഉദരത്തിലുള്ള ശിശുവിനെ കൊന്നുകളഞ്ഞു. അമ്മ, അപ്പൻ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഗർഭഛിദ്രം നടത്തി. ഗർഭഛിദ്രം നടത്തിയാൽ നടത്തുന്ന നിമിഷത്തിൽ തന്നെ അയാൾ സഭയ്ക്ക് നിന്ന് പുറത്തു പോയി. ലാത്തെ സെന്റൻസി എക്സ്കമ്മ്യൂണിക്കേഷൻ ആണ്. ഗർഭഛിദ്രം ചെയ്ത ആള് മാർപ്പാപ്പയോ മെത്രാനോ ആരും പറയണ്ട, പബ്ലിക് ആകേണ്ട കാര്യം പോലുമില്ല. അയാള് സഭയ്ക്ക് പുറത്താണ്. ലാത്തെ സെന്റൻസി എക്സ്കമ്മ്യൂണിക്കേഷൻ ആണ്. ആരും പുറത്താക്കുകയല്ല, അത് ചെയ്ത ആള് സ്വയം പുറത്തു പോകുകയാണ്. പിന്നെ അകത്ത് വരാനുള്ള ശ്രമങ്ങളാണ്. അപ്പോഴാണ് കുമ്പസാരിക്കാൻ പോകുന്നു. അത് മെത്രാന്മാർക്ക് മെത്രാന്മാരുടെ മുമ്പിലോ അല്ലെങ്കിൽ മെത്രാന്മാർ സവിശേഷമായിട്ട് അധികാരപ്പെടുത്തിയ ആളുകളുടെ മുമ്പിലോ ചെയ്യണം, കുമ്പസാരിക്കണം. അങ്ങനെ കുമ്പസാരിക്കുമ്പോൾ വലിയ പ്രായശ്ചിത്തം കൊടുക്കേണ്ടി വരും. കാരണം ഒരു ജീവനാണ് കൊന്നു കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ അഞ്ച് സ്വർഗസ്ഥനായി ചൊല്ലൂ, അഞ്ച് നന്മ നിറഞ്ഞ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുന്നല്ല പ്രായശ്ചിത്തം പറ്റി പറയുക. ഒരു അനാഥ കുട്ടിയെ ദത്തെടുക്കുകയോ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട കുട്ടിയെ പഠിപ്പിക്കാനായിട്ടോ ഒരു ജീവനെ സംരക്ഷിക്കാനുള്ള സംഗതികൾ വേണ്ടി വരും പ്രായശ്ചിത്തമായിട്ട്. കാരണം ഒരു കുഞ്ഞിനെയാണ്, ജീവനാണ് നശിപ്പിച്ചിരിക്കുന്നത്. വളരെ ഗൗരവമായ പാപമാണത്. അപ്പോൾ ഗർഭഛിദ്രം നടത്തിയ ആള് ഓട്ടോമാറ്റിക്കായിട്ട് സഭയ്ക്ക് പുറത്തു പോവുകയാണ്. പിന്നെ തിരിച്ചു വരാനുള്ള ശ്രമമാണ് കുമ്പസാരത്തിലും പ്രായശ്ചിത്തത്തിലും ഒക്കെ ചെയ്യുന്നത്. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തു പോകുന്നതിനെയാണ് ലാത്തെ സെന്റൻസിയെ എക്സ്കമ്മ്യൂണിക്കേഷൻ പറയുക. ഈ ഗർഭഛിദ്രത്തിനെതിരെ കുറ്റം മനസ്സിലായല്ലോ? അതുപോലെയുള്ളൊരു കുറ്റകൃത്യമാണ് വിശുദ്ധ കുർബാനയ്ക്കെതിരെയുള്ളത്. വിശുദ്ധ കുർബാനയ്ക്കെതിരെ കുറ്റം ചെയ്താൽ അവര് സഭയിൽ നിന്ന് പുറത്തു പോയി ഓട്ടോമാറ്റിക്കായിട്ട്. ലാത്തെ സെന്റൻസിയെ എക്സ്കമ്മ്യൂണിക്കേഷൻ ആണത്. അവര് ഓട്ടോമാറ്റിക്കായിട്ട് സഭയ്ക്ക് പുറത്താണ്. വിശുദ്ധ കുർബാനയ്ക്കെതിരെ കുറ്റം ചെയ്താൽ അവര് സഭയ്ക്ക് പുറത്താണ്. പിന്നെ നടപടികൾ എടുക്കുന്നത് അവരെ എങ്ങനെ അകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. കടക്കൂ പുറ അല്ലേ എന്താണ് കടക്കൂ പുറത്ത്, അതല്ലേ ഫേമസ് ആയിട്ട് നമ്മുടെ നാട്ടില് ഗെറ്റ് ഔട്ട്, കടക്ക് പുറത്ത്. അങ്ങനെയല്ല, നമ്മൾ നടപടികളെടുക്കുന്നത് അവരെങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ്. കാര്യം മനസ്സിലായോ? അപ്പൊ എറണാകുളം അങ്കമാലി അതിരൂപതയില് മുപ്പത്തിമൂന്ന് വൈദികര് വിശുദ്ധ കുർബാനയെ ആഭിചാര കർമ്മത്തിൽ ഉപയോഗിച്ചു. അത് ഇത് വിശുദ്ധ കുർബാനയെ അവഹേളിച്ചു. കത്തോലിക്ക സഭയിലെ ഏറ്റവും ഗൗരവമായ കുറ്റമാണിത്, ഏറ്റവും ഗൗരവമായ കുറ്റം. അവർ ഓട്ടോമാറ്റിക്കായിട്ട് സഭയ്ക്ക് പുറത്താണ്. അവർക്കെതിരെ നടപടികൾ എടുക്കണം, നടപടികൾ എടുക്കണമെന്ന് പറയുന്നത് പുറത്താക്കാനല്ല, പുറത്തായ ആളുകൾ അകത്തേക്ക് കൊണ്ടുവരാനാ. അവർ മാനസാന്തരപ്പെട്ട് അകത്തേക്ക് കൊണ്ടുവരാനാ. അവരിപ്പോ സഭയുടെ പുറത്താണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അവരർപ്പിക്കുന്ന കുർബാനയിൽ പങ്കെടുക്കുന്നത് ശരിയല്ല. കാരണം നിങ്ങൾ സഭയ്ക്ക് പുറത്തുള്ള ഒരാള് കുർബാന ചൊല്ലുന്നത് പോലെയാണ്.
അതുകൊണ്ടാണ് ആ മുപ്പത്തിമൂന്ന് പേരുടെ കുർബാനയിൽ പങ്കെടുക്കരുത് എന്ന് നമ്മൾ പറയുന്നത്. അതറിഞ്ഞിട്ടും പങ്കെടുക്കുമ്പോൾ നമ്മൾ അവരുടെ പാപത്തിന് കൂട്ടുനിൽക്കുകയാണ്. സഭയെ അവഹേളിക്കുന്നതിന്, സഭയെ മാത്രമല്ല കർത്താവിനെ അവഹേളിക്കുന്നതിന്, കർത്താവിന്റെ കുർബാനയെ അവഹേളിക്കുന്നതിന് കൂട്ടുനിൽക്കുകയാണ്. അതുകൊണ്ട് ചെയ്യരുത് ചെയ്യരുതെന്ന് പറയണേ. അടങ്ങ് മാണി അടങ്ങ് മാണി എന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് എന്തിനാണ് ഞാൻ അടങ്ങുന്നത്? ഞാൻ അടങ്ങാതിരിക്കുന്ന കാര്യം മനസ്സിലായോ? അവർക്കും അവരുടെ കുടുംബങ്ങൾക്കും തലമുറകൾക്കും കർത്താവിന് ശാപം വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര ആവേശത്തോടെ പറയണേ. അവർ പുറത്താണ്, അവരകത്തേക്ക് കൊണ്ടുവരാനായിട്ട് നടപടികൾ എടുക്കുമെന്ന് ഞാൻ പറയുന്നത്. അപ്പൊ അവരെ ശിക്ഷിക്കാനുള്ള നടപടികൾ എന്ന് പറഞ്ഞാൽ ശിക്ഷിച്ച് പുറത്താക്കാനല്ല, ശിക്ഷിച്ച് അകത്തേക്ക് കൊണ്ടുവരാനാ. സ്കൂളിൽ മാഷന്മാർ പണ്ട് അടിക്കുമായിരുന്നല്ലോ, നമ്മുടെ വീടുകളിലും അടിക്കും. എനിക്ക് എൻ്റെ എന്നെ അപ്പൻ എൻ്റെ അപ്പൻ ഈ തെങ്ങുമ്മ കെട്ടിയിട്ട് അടിച്ചിട്ടുണ്ട്, ഒറ്റ പ്രാവശ്യം അടിച്ചിട്ടുള്ളൂ. സ്കൂളിൽ ടീച്ചർമാരെ കയ്യിൽ നിന്ന് എനിക്ക് ഒറ്റ പ്രാവശ്യം അടി കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ നമ്മൾ ഓർക്കുന്നത് അവരാ അടിച്ചത് കൊണ്ടാണ് നമുക്ക് മനസ്സിലായത് അത് ഗൗരവമായ കുറ്റമാണെന്ന്. രണ്ട് പ്രാവശ്യം ഗൗരവമായി കുറ്റം ചെയ്തു. സ്കൂളിൽ ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്കൂൾ തുറന്ന ദിവസം, അപ്പൊ സ്കൂളൊക്കെ ഇങ്ങനെ പുതുതായിട്ട് കുമ്മായം പൂശി ഇങ്ങനെ ഇരിക്കുക. ഞാനപ്പോൾ അന്ന് കോൺഗ്രസിന്റെ ചിഹ്നം പശുവും കിടാവായിരുന്നു, പശുവും കിടാവാണ് ആ കാലത്ത്. ഞാൻ ഈ ഊട്ട് ഈ ഉപ്പുമാവ് പോലെ ഉണ്ടല്ലോ, അവിടെ ചെന്ന് കരി ഇരിപ്പുണ്ട്. ആ കരി എടുത്തിട്ട് എൻ്റെ കയ്യിലിങ്ങനെ ആക്കിയിട്ട് ചുമരിൽ പുതുതായിട്ട് കുമ്മായം പൂശി ചുമരിൽ മുഴുവൻ പതിച്ചു. അത് കണ്ടിട്ടാണോ എന്ന് അറിഞ്ഞുകൂടാ കോൺഗ്രസ്സുകാർ പിന്നീട് കൈപ്പത്തിയാണ് ചിഹ്നമായിട്ട് സ്വീകരിച്ചത്. ഇന്ദിരാഗാന്ധിക്ക് ആരാണോ പറഞ്ഞു കൊടുത്തെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മാണിപ്പറമ്പിൽ എന്ന് പറഞ്ഞ പയ്യൻ ഇങ്ങനെ കൈപ്പത്തി വരച്ചു വെച്ചിട്ടുണ്ട്, കോൺഗ്രസ്സുകാർക്ക് വേണമെങ്കിൽ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടോ എന്തോ അറിഞ്ഞുകൂടാ. അതിനുശേഷമാണ് ഞാൻ ഈ കൈപ്പത്തി വരച്ചതിന് ശേഷമാണ്, തമാശയിൽ എടുത്താൽ മതി കേട്ടോ, കോൺഗ്രസ്സുകാർക്ക് കൈപ്പത്തി ചിഹ്നം വന്നത്. ഞാൻ പറഞ്ഞു വന്നത് അതിൻ്റെ പേരിലാണ് ഹെഡ്മാഷൻ അടിച്ചിട്ടുണ്ട്. അത് പിന്നീട് എനിക്ക് മനസ്സിലായത് ഞാനൊരു കലയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇങ്ങനെ ഇത്ര മാത്രം പണം ചെലവിട്ട് വളരെ ഭംഗിയായിട്ട് കിടക്കുന്നിടത്ത് എൻ്റെ കൈപ്പത്തി വരച്ചിട്ട് അല്ലേ, അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. ആ അതിനാണ് എനിക്ക് ഒരു പ്രാവശ്യം അടി കിട്ടിയിരിക്കുന്നത്. അപ്പൻ തല്ലിയ കാര്യം അത് വലിയൊരു കഥയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് പിന്നെ എപ്പോഴും കേൾക്കാം. ഞാൻ പറഞ്ഞു വന്നത് ആ ശിക്ഷയിലൂടെയാണ് നമ്മൾ പാപത്തിന്റെ ഗൗരവം, കുറ്റകൃത്യത്തിന്റെ ഗൗരവം മനസ്സിലായതും പശ്ചാത്തപിച്ചതും അങ്ങനെ നമ്മൾ നേരായ വഴിക്ക് വന്നതും. അപ്പോൾ അടിച്ചത് പുറത്താക്കാനല്ലല്ലോ, ശരിക്കും അകത്താക്കാൻ വേണ്ടിയാ. ഇത് തന്നെയാണ് ഞാനും പറയുന്നത്. അതുപോലെ തന്നെ ഈ ലാത്തേ സെന്തെൻസിയെ എക്സ്കമ്മ്യൂണിക്കേഷൻ, ഓട്ടോമാറ്റിക്കായിട്ട് കുറ്റകൃത്യം ചെയ്യുമ്പോൾ പുറത്തു പോകുന്ന മറ്റു ചില തെറ്റുകളുണ്ട്. വിശ്വാസത്യാഗം, പരസ്യമായിട്ട് യേശു തള്ളി പറയുക. ഇപ്പൊ യഹോവ സാക്ഷികൾ, ഈ കുർബാനയെ കൂദാശകളൊക്കെ നിഷേധിക്കുന്ന പെന്തക്കോസ്തക്കാർ, Born again Christians, Emperor Emmanuel, ഇവരൊക്കെ വിശ്വാസത്യാഗം നടത്തിയവരാണ്. അവർ സഭയിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പുറത്ത് പോയി. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞ അവർ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമങ്ങളാണ്. പാഷാണ്ഡത പഠിപ്പിക്കുക. നമ്മുടെ പല ദൈവശാസ്ത്രജ്ഞന്മാരും പാഷാണ്ഡത പഠിപ്പിക്കുന്നവരാണ്. അവർ ഓട്ടോമാറ്റിക്കായിട്ട് സഭയ്ക്ക് പുറത്താണ്. അത് അവർ അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ പുറത്താണ്. അതുപോലെ നിന്നാണ് ശീശ്മ. ഞാൻ നേരത്തെ പറഞ്ഞ ഈ കാർലോ മരിയ വിഗാനോ ശീശ്മ പഠിപ്പിച്ചു, അത് സഭയെ പിളർത്താൻ ശ്രമിച്ചെന്നതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ പുറത്താക്കിയത് ഈ അടുത്ത കാലത്ത്. നമ്മളെ എറണാകുളത്ത് എത്രയോ അച്ഛന്മാർ സഭയെ പിളർത്താൻ ശ്രമിച്ചു. ഞങ്ങൾ സ്വതന്ത്ര സഭയാകും, ഞങ്ങൾ സഭ പിളർത്തും. എനിക്ക് തോന്നുന്നു അവർക്കെതിരെയും നടപടി അഞ്ചാറ് കൊല്ലം എടുക്കായിരിക്കും. ഈ ബോധ്യപ്പെടുത്തിയതിൻ്റെ പ്രൊസീജിയർ ഉണ്ടല്ലോ വരുമാനി വരു വരാനായിട്ട്. വൈദികരെ സംബന്ധിച്ച് ഉണ്ടാകുന്ന കുറ്റകൃത്യം എന്ന് പറയുന്നത് കുമ്പസാരസം പുറത്താക്കുക, അല്ലെങ്കിൽ ഒരു കുറ്റവാളി രണ്ടുപേരും ഒരുമിച്ച് കുറ്റകൃത്യം, ഒരു വൈദികനും വേറെ ആളും കൂടി കുറ്റകൃത്യം ഒരുമിച്ച് ചെയ്തു, അതിൽ വൈദികൻ മറ്റയാളുടെ പാപം മോചിക്കുക, അങ്ങനെ വന്നാൽ അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് എക്സ്കമ്മ്യൂണിക്കേഷനാണ്. ഇങ്ങനെയുള്ള സംഗതികളുണ്ട്. ഇത് കൂടാതെ ഫെറെന്തേ സെന്തെൻസി എന്ന് പറഞ്ഞിട്ടൊരു ശിക്ഷാരീതിയുണ്ട്. ഫെറെന്തേ എന്ന് പറഞ്ഞാൽ ഇനിയും ന്യായവിധി പുറപ്പെടുവിക്കാനിരിക്കുന്നു. മറ്റത് ലാത്തെ സെന്തെൻസി എന്ന് വെച്ചാൽ മുമ്പേ കുറ്റകൃത്യം ചെയ്തപ്പോൾ തന്നെ പുറത്തായി. മറ്റത് കുറ്റകൃത്യം ചെയ്തപ്പോൾ തന്നെ പുറത്തായിട്ടില്ല, ഇനി അതിൻ്റെ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞാൽ അതിൻ്റെ പ്രക്രിയ, നിയമപ്രക്രിയ എല്ലാം കഴിഞ്ഞിട്ട് പുറത്താക്കുന്നതാണ്. ഈ പുറത്താക്കപ്പെടൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ലാത്തെ സെന്തെൻസി ആണെങ്കിലും ഈ ഫെറെന്തേ സെന്തെൻസി ആണെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ടുള്ള പുറത്താക്കൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഉദ്ദേശിക്കുന്നത് കൂതാശകളിൽ നിന്ന് കൂതാശകൾ സ്വീകരിക്കാൻ പറ്റില്ലെന്ന് വിലക്കുകയാണ്. കൂതാശകൾ സ്വീകരിക്കാൻ പറ്റില്ല. മരണനേരത്ത് അതിന് ഒഴിവുകഴിവ് കൊടുക്കാമെന്ന് കത്തോലിക്ക സഭയുടെ മതബോധനം പതിനഞ്ച് പതിമൂന്ന് മുപ്പത്തഞ്ചിലോ കാനനിലോ ആണോ കത്തോലിക്ക മതബോധനം എനിക്ക് അറിഞ്ഞുകൂടാ, അവിടെ എഴുതിയിട്ടുണ്ട്. അതായത് മരണനേരത്ത് മാത്രമാണെങ്കിൽ ഈ വിലക്ക് പിൻവലിക്കാം, കൂതാശകൾ സ്വീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും പുറത്താകൽ എന്നതിൻ്റെ അർത്ഥം. സഭയ്ക്ക് ഇല്ലേ, സഭാഭ്രഷ്ടം എന്ന് പറഞ്ഞാൽ കുർബ കൂതാശകൾ സ്വീകരിക്കാൻ പറ്റില്ല. കൂതാശകൾ സ്വീകരിക്കാൻ പറ്റില്ലെങ്കിൽ വരപ്രസാദമില്ല, അതായത് ദൈവിക ജീവനില്ല, ദൈവിക ജീവനില്ല. അപ്പോൾ മാരക പാപത്തിൽ മരിക്കും. മാരക പാപത്തിൽ മരിക്കുന്നവരാണ് നരകത്തിൽ പോവുക, ഇല്ലയോ? ബോധപൂർവം മാരപാപം ചെയ്യുകയും മരണം വരെ പശ്ചാത്തപിക്കാതെ മരണം വരെ അതിൽ തുടരുകയും ചെയ്താൽ അവർക്കുള്ളതാണ് നരകം, രണ്ടാമത്തെ മരണമെന്ന് പറയുന്നത്. അപ്പോൾ ദൈ വരപ്രസാദത്തിലല്ലാതെ ദൈവിക ജീവനല്ലാതെ മരിച്ചാൽ, മാരകപാപത്തിൽ മരിച്ചാൽ അവർക്കുള്ള ശിക്ഷ അവർ സ്വയം വാങ്ങിക്കുകയാണ്. കർത്താവ് ശിക്ഷിക്കുകയല്ല നരകത്തിലേക്ക്, നരകത്തിലേക്ക് പോകാൻ അവർ സ്വയം തീരുമാനിച്ചിരിക്കുക. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവർക്ക് ശിക്ഷ കൊടുത്തിട്ട് കൊണ്ടുവരാൻ പറയണേ, അകത്തേക്ക് കൊണ്ടുവരാൻ പറയണേ.
വാസ്തവത്തിൽ അത് ശിക്ഷയാണോ മരുന്നാണോ? മരുന്നാണ്. പുറത്തായവരെ അകത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ്, മരുന്നാണ്. അങ്ങനെ ചെയ്യണമെന്ന് ഒന്ന് കോറിന്തോസ് അഞ്ച് അഞ്ചില് പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ ആത്മാവ് ആരെക്കുറിച്ചാണെന്നറിയോ? ഒരാൾ അവൻ്റെ അപ്പൻ്റെ ഭാര്യയുടെ കൂടെ താമസിക്കുകയാണ്. അപ്പൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ അവൻ്റെ അമ്മയല്ല, അപ്പൻ്റെ രണ്ടാം കെട്ടിലുള്ള ഭാര്യ ചിറ്റമ്മ. അയാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ജീവിക്കുക. അങ്ങനെയുള്ള അവൻ്റെ ആത്മാവ് കർത്താവായ യേശുവിൻ്റെ നാളിൽ രക്ഷിക്കപ്പെടേണ്ടതിന് അവനെ ജഡസംഹാരത്തിനായി സാത്താൻ ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് ഞാനും നിങ്ങളും വിധിച്ചിരിക്കുന്നു. ഈ അപ്പൻ്റെ രണ്ടാനമ്മയുമായിട്ട് ഇല്ലേ, അപ്പൻ്റെ ഭാര്യയുമായിട്ട് രണ്ടാനമ്മയുമായിട്ട് ലൈംഗിക സംയോഗത്തിൽ ജീവിക്കുന്ന, അങ്ങനൊരു ലൈംഗിക പങ്കാളിയായിട്ട് ജീവിക്കുന്നവനെ അവൻ്റെ ആത്മാവ് കർത്താവ് യേശുവിൻ്റെ നാളിൽ രക്ഷിക്കപ്പെടേണ്ടതിന് അവനെ ജഡസംഹാരത്തിനായി സാത്താൻ ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് ഞാനും നിങ്ങളും വിധിച്ചിരിക്കുന്നു. ഒന്ന് കൊരിന്തോസ് അഞ്ച് അഞ്ച്. കണ്ടോ, ആത്മാവെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവന് സാത്താനെ വിട്ടുകൊടുത്തിരിക്കുന്നത്, ഏൽപ്പിച്ചു കൊടുക്കാൻ. ജഡം, അവന് ജഡം സാത്താനെ ഏൽപ്പിച്ചു കൊടുക്കുക വളരെ ഗൗരവമായ ശിക്ഷയാണ്. പക്ഷേ ഇതിൻ്റെ ഇതിൻ്റെ വെളിച്ചത്തിലാണ് സഭ നിയമമുണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മാരകപാപത്തിലായിരുന്നു കൊണ്ട് കുർബാന ചൊല്ലുക, അത് വളരെ ഗൗരവമായൊരു പാപമാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ശിക്ഷ കൊടുക്കണേ. ഒന്ന് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തേഴ് മുതൽ മുപ്പത്, ഇരുപത്തെട്ട് മുപ്പത്. അതിനാൽ ആരെങ്കിലും അയോഗ്യതയോടെ ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ, ആരെങ്കിലും അയോഗ്യതയോടെ ഈ പാനപാത്രത്തിൽ കുടിച്ചാൽ അവൻ തനിക്ക് തനിക്കെതിരെയുള്ള ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളും പറഞ്ഞ അപ്പം മുറിക്കൽ എന്ന് പറഞ്ഞാൽ സാധാരണ അപ്പം മുറിക്കലാണ്. സാധാരണ അപ്പം മുറിക്കലാണെങ്കിൽ ഇതുപോലെ യോഗ്യതയും അയോഗ്യതയും നോക്കണോ? തങ്ങൾക്കെതിരെയുള്ള ശിക്ഷാവിധി സ്വീകരിക്കുകയോ? അങ്ങനെ സാധാരണ അപ്പം മുറിക്കലാണെങ്കിൽ അല്ല, ഇത് വിശുദ്ധ കുർബാനയാണ്. അതിനാൽ അയോഗ്യതയോടെ ഇല്ലേ ആത്മശോധന ചെയ്യണം. അയോഗ്യതയോടെ ആരെങ്കിലും ഈ അപ്പത്തിൽ ഭക്ഷിച്ചാൽ അത് വിശുദ്ധ കുർബാനയാണ്, സാധാരണ അപ്പം അല്ല. സാധാരണ അപ്പമാണെങ്കിൽ ശിക്ഷാവിധി ആവില്ലല്ലോ സ്വീകരിക്കുന്നത്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ, ആരെങ്കിലും ഈ പാനപാത്രത്തിൽ കുടിച്ചാൽ അവൻ തനിക്ക് എതിരെയുള്ള ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. ഞാൻ ആവർത്തിക്കുക, ഈ യഹോവ സാക്ഷികളും പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും പറയുന്ന പോലെ ഇത് സാധാരണ അപ്പം മുറിക്കലല്ല. സാധാരണ അപ്പമാണ് മുറിക്കുന്നതെങ്കിൽ ശിക്ഷാവിധി സ്വീകരിക്കില്ലല്ലോ, ഈ അയോഗ്യത വരില്ലല്ലോ, ആത്മശോധന ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇത് ആത്മശോധന ചെയ്തിട്ട് വേണം. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യുന്നില്ലെങ്കിൽ തനിക്കെതിരെയുള്ള ശിക്ഷാവിധിയാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ നിങ്ങളിൽ ചിലർ ബലഹീനരും ദുർബലരും ചിലര് രോഗികളും ചിലർ മരിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ, അതായത് മാരകപാപത്തിൽ തുടർന്ന് പാപം മാരകപാപത്തിൽ തുടർന്നുകൊണ്ട് കുർബാന ചൊല്ലാതിരിക്കാൻ അതിനുവേണ്ടിയാണ് സഭ നടപടികൾ എടുക്കുന്നത്.
അപ്പൊ ഈ എക്സ്കമ്മ്യൂണിക്കേഷന്റെ കാര്യം മനസ്സിലായോ? പുറത്താണ് അവര്. പുറത്തായിരിക്കുമ്പോൾ തന്നെ കുർബാനയൊക്കെ ചൊല്ലുമ്പോൾ അത് കൂടുതൽ മാരകമായ പാപമാകും. അപ്പൊ ഈ മുപ്പത്തിമൂന്ന് വൈദികർ, ആഭിചാരം ചെയ്ത മുപ്പത്തിമൂന്ന് വൈദികര്, അവരും അവരെ ശിക്ഷിക്കാത്ത സഭാ നേതൃത്വമുണ്ടെങ്കിൽ അവരും, സഭാ നേതൃത്വം അവരെ ശിക്ഷിക്കുന്നില്ലെങ്കിൽ അവരും ഈ കുറ്റത്തിന് പങ്കാളികളാകും, കുറ്റകൃത്യത്തിൽ പങ്കാളികളാകും. പിന്നെ ഇപ്പോഴത്തെ സഭാ നേതൃത്വം കാണിച്ചു വെച്ചിരിക്കുന്ന ചില രേഖകളെല്ലാം കണ്ടിട്ട്, വിശദീകരണക്കുറിപ്പെല്ലാം കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് മാർപ്പാപ്പയ്ക്കെതിരെയും സിനഡിനും റോമിന് പരിശുദ്ധ സിംഹാസനത്തിനെതിരെയുള്ള നടപടികൾ പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയെങ്കിൽ ഈ കാർലോ മരിയ വിഗ വിഗാനോയുടെ വഴിയിലേക്കായിരിക്കും ഇപ്പോഴത്തെ സീറോ മലബാറിന്റെ നേതൃത്വം പോകുക എന്നാണ് എനിക്ക് തോന്നണേ. എൻ്റെ ഒരു തോന്നലാണ്, എന്നാലും ചിലപ്പോൾ സംഭവിക്കാം. അതായത് മാർപ്പാപ്പയ്ക്കെതിരെ സഭ പിളർത്തുന്നതിനെതിരെ പിളർത്തുക, ശീഷ്മ സഭ പിളർത്തുക, പാഷാണ്ഡത പഠിപ്പിക്കുക, മാർപ്പാപ്പയ്ക്കെതിരെ നിലപാടെടുക്കുക, ഇതെല്ലാം ഇതുപോലെ ശിക്ഷ വരുത്തുന്ന, വിളിച്ച് ക്ഷണിച്ചു വരുത്തുന്ന സംഗതികളാണ്. ഇതിൻ്റെ ഗൗരവമൊക്കെ സഭാ നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്ക് മനസ്സിലാകും എന്ന് പ്രതീക്ഷിക്കുക. ഇല്ലെങ്കിൽ വത്തിക്കാൻ്റെ അംബാസഡറും നുൺഷ്യോയ്ക്ക് ആയിരുന്ന ആൾക്കെതിരെയാണ് മാർപ്പാപ്പ നടപടിയെടുത്തത്. അപ്പോൾ ആളുടെ മുഖം നോക്കിയിട്ടല്ല സഭ ചെയ്യുക, എത്ര വലിയവനാണെങ്കിലും നടപടി ഉണ്ടാകും. അങ്ങനെ വരാതിരിക്കട്ടെ. അതിനുള്ള വിവേകവും ബുദ്ധിയും ബോധമൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ നിറവെല്ലാം നമ്മുടെ സഭാ നേതൃത്വത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇല്ലെങ്കിൽ അവർക്കും ഈ വിവേകമൊന്നും ഇല്ലെങ്കിൽ അവർക്കും ഈ വഴി തന്നെ ഉണ്ടാകുക, പുറത്തേക്കുള്ള വഴിയാണ് ഉണ്ടാകുക. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ.